വാഹന പരിശോധനയ്ക്കിടെ നടു റോഡിൽ മൃദംഗം വായിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനും കൂടെ പാട്ടുപാടുന്ന ബൈക്ക് യാത്രക്കാരനുമാണ് സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം മുതൽ വൈറലാകുന്നത്.
നന്ദകിശോര നവനിരചോര ആയ നന്ദകിശോര നവനിരചോര അഖിലമയഹര കരുണാകാന്ത.
പിഴയ്ക്ക് പകരം പാട്ട് പാടിച്ചതാണോ, മൃദംഗം കണ്ടപ്പോൾ ഉദ്യോഗസ്ഥൻ ഡ്യൂട്ടി മറന്നതാണോ തുടങ്ങിയ ചോദ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. എന്നാൽ സംഭവം എന്താണെന്ന് വിശദീകരിക്കുകയാണ് മല്ലപ്പള്ളി എം വി ഐ അജിത്ത്. പതിവ് പോലെ മോട്ടോർ വാഹന പരിശോധന നടത്തുകയായിരുന്നു. അപ്പോഴാണ് പുറകിൽ ഹെൽമറ്റ് ഇല്ലാതെ ബൈക്ക് യാത്രക്കാർ വരുന്നത് കണ്ടത്. കൈ കാണിച്ച് നിർത്തി. അടുത്തെത്തിയപ്പോഴാണ് അറിയുന്നത് എന്റെ സുഹൃത്തും ഗായകനുമായ സുമേഷ് മല്ലപ്പള്ളിയായിരുന്നുവെന്നത്. കയ്യിലൊരു മൃദംഗവും ഉണ്ടായിരുന്നു. അറിയപ്പെടുന്ന കലാകാരനാണ് അദ്ദേഹം. ഞങ്ങൾ ഒരുമിച്ച് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഞാൻ തബല, മൃദംഗമൊക്കെ വായിക്കുന്നയാളാണ്. തൊഴിൽ വേറെ, സുഹൃത്ത് ബന്ധം വേറെ എന്നതാണ് തന്റെ നിലപാട്. അതുകൊണ്ട് പിഴ ഈടാക്കാൻ ആദ്യമേ തീരുമാനിച്ചതാണ്. പരിപാടികളെക്കുറിച്ചുള്ള ഞങ്ങളുടെ സൗഹൃദ സംഭാഷണം ശ്രദ്ധയിൽപ്പെട്ട് കലാകാരന്മാരാണ് ഞങ്ങളെന്ന് മനസ്സിലായതോടെ കൂടെയുണ്ടായിരുന്നവർ മൃദംഗം വായിക്കാനാണ് നിർബന്ധിച്ചു. അങ്ങനെയാണ് സുമേഷ് പാട്ട് പാടുന്നതും ഞാൻ മൃദംഗം വായിക്കുന്നതെന്നും എം വി ഡി അജിത് പറഞ്ഞു. കൂടെ വായിക്കുന്ന സുഹൃത്തിന് മൃദംഗം കൊണ്ടുകൊടുക്കാൻ പോവുകയായിരുന്നെന്നും അപ്പോഴാണ് എം വി ഡി പരിശോധന കാണുന്നത്. അറിയുന്ന സാറായതുകൊണ്ട് പെറ്റിയൊന്നും ഈടാക്കില്ലെന്നാണ് കരുതിയത്. പക്ഷേ പാട്ടും പാടി അവിടെ നിന്ന് പോയപ്പോഴാണ് പെറ്റി അടയ്ക്കാനുള്ള മെസ്സേജ് മൊബൈലിൽ എത്തിയതെന്നും സുമേഷ് മല്ലപ്പള്ളി പറയുന്നുണ്ട്.